സ്പെയിനിലെ കത്തോലിക്ക യുവജനങ്ങളുടെ തീർത്ഥാടനത്തിൽ vatican പരമ്പരാഗത ലത്തീൻ കുർബാന നിരോധിച്ചു. സ്പെയിനിലെ പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നടത്താനിരുന്ന യുവജനങ്ങളുടെ തീർത്ഥാടനത്തിൽ പരമ്പരാഗത ലത്തീൻ കുർബാന അർപ്പിക്കുന്നത് vatican നിരോധിച്ചു. ട്രിഡന്റൈൻ കുർബാന അർപ്പിക്കുന്നതിന് രൂപതാ മെത്രാന്റെയോ മാർപ്പാപ്പയുടെയോ അനുവാദം വേണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയിച്ചിരുന്നു. എന്താണ് ട്രിഡന്റൈൻ കുർബാന? ട്രെന്റ് സൂനഹദോസിന് ശേഷം പതിനാറാം നൂറ്റാണ്ടിൽ രൂപീകരിച്ച ലാറ്റിൻ ഭാഷയിൽ ചൊല്ലുന്ന ലാറ്റിൻ കുർബാനയാണ് ട്രിഡന്റൈൻ മാസ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ നടത്തിയ രണ്ടാം vatican കൗൺസിലിന് ശേഷം കൊണ്ടുവന്ന നവീകരണത്തിന്റെ കാഴ്ചപ്പാട് ജനങ്ങളുടെ പങ്കാളിത്തത്തിന് പ്രാമുഖ്യം നൽകി. ഒരു പാർട്ടിസിപ്പേറ്ററി സഭയാക്കി മാറ്റുക എന്ന ചിന്തയിൽ നിന്നാണ് ജനാഭിമുഖ കുർബാന ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. എന്നാൽ അതിനുശേഷം യൂറോപ്പിലെ ചില യാഥാസ്ഥികരായ ലത്തീൻ വൈദികർ ട്രിഡന്റൈൻ കുർബാന ചൊല്ലിപ്പോന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ട്രിഡന്റൈൻ കുർബാനയ്ക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. രണ്ടാം vatican കൗൺസിൽ കൊണ്ടുവന്ന നവീകരണത്തെ എതിർക്കുന്ന ചില യാഥാസ്ഥിരായ മനുഷ്യർ ലത്തീൻ സഭയിൽ ഉണ്ട് താനും. ഇവർക്കെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പ ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. syro malabar സഭ ഒരു സുയി യൂരിസ് സഭയായതുകൊണ്ട്, ഒരു ഇൻഡിപെൻഡന്റ് സഭയായതുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് നേരിട്ട് ഇടപെടാൻ സാധിക്കുന്നില്ല എന്നേയുള്ളൂ. ഇല്ലായിരുന്നുവെങ്കിൽ മാർപ്പാപ്പ രണ്ടാം vatican കൗൺസിലിന്റെ ഈ നവീകരണത്തെ ഈ syro malabar സഭയിലും നടപ്പിലാക്കിയേനെ. മുന്നോട്ട് നടക്കാനാണ് മാർപ്പാപ്പ പറയുന്നത്, പിന്നോട്ടല്ല. നന്ദി.